ഓ, നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ ഐറ്റമാണ് പുറത്തോട്ട് വിടുന്നല്ലേ, പുറം ലോകം കാണുന്നത്. അച്ചാറ, വിവിധ തരം ബിരിയാണികള്.
ആദ്യം ഞാൻ മേടിച്ച മരത്തിന്റെ തൈ ഇതാണ്, സപ്പോട്ട.
ഒത്തിരി പിടിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പഴുത്തടന്നായിരുന്നു.
പൊതുവെ ആർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനം ഇത്.
പക്ഷെ നല്ല ടേസ്റ്റാ അത് കുടിച്ച. അപ്പൊ മമ്മിയുടെ മമ്മി കളം ഒഴിയുകയാണ്. ഇനി അടുത്ത അടുത്ത ആള് അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ കൊടുക്കുകയാണ് ഗൈസ്.
അടുത്ത അഞ്ചു അഞ്ചു
ഞാൻ കഴിഞ്ഞ വർഷത്തെ ആപ്പിളിനിട്ട അച്ചാർ ഇന്നാളാ തീർന്നത്.
ശകലം വിനാഗിരി, ഒരു ശകലം വിനാഗിരി.
ചാകാല വിനാഗിരി. ഇത് ഏതച്ചാറിനാ അമ്മ?
അത് മാങ്ങായ്ക്ക്.
ഇതാ നോക്കുന്നേ
ആ, ഇതാണ് ഇന്നലെ മേടിച്ചേ.
എന്റെ സാധനം. അമ്മ വന്നോളെ.
സൂപ്പറാ, സൂപ്പറാ.
Welcome to Kaippans Vlogs. ഇന്നത്തെ പരിപാടി എന്തോടെ?
പരിപാടി എന്തുവാ? ക്ഷീണിതയായി വന്ന് ഞാൻ സ്വന്തമായിട്ടൊരു ജ്യൂസ് അടിച്ചു കുടിക്കാൻ പോവാ.
നീ തന്നെ ഒന്ന് അടിച്ചു കുടിച്ചോ.
ഞങ്ങളൊക്കെ കടക്കാരെ കൊണ്ട് നിർത്തിയിട്ടാണല്ലോ അടിക്കുന്നത്.
നീ തന്നെ നീ തന്നെ അടിച്ചു കുടിച്ചു നോക്ക്. നീ തന്നെ അടിച്ചു കുടിച്ച് നോക്കടി.
ക്ഷീണിതയായി വന്ന എനിക്ക് എന്തേലും
ഞങ്ങളുടെ കയ്യിലുണ്ട് വേറെ പണി. നോക്കളെ,
എന്നാ ക്ഷീണിച്ച് വന്ന് എനിക്ക് ജ്യൂസൊക്കെ അടിച്ച് വെച്ച് വാതൊക്കെ പ്രോ ഇത് എന്തോ സംഭ ഇതായിട്ട് നോക്കിയിരിക്കണ്ടേ ക്ഷീണം മാറ്റാൻ.
ശരി,
ജ്യൂസുമായിട്ട്.
ആ
ഇന്നത്തെ ജ്യൂസ് സപ്പോട്ട സപ്പോട്ട ചിക്കൂസ്
എന്റെ എന്റെ ഫേവറേറ്റ് സാധനമാണ്.
ചിക്കൂസ്
നിങ്ങൾക്ക് ആർക്കും ചിക്കൂസ് ഇഷ്ടമല്ലല്ലോ, നിങ്ങളൊക്കെ പറയുന്നത് കൊള്ളത്തില്ല.
എനിക്കിഷ്ടമാണ്. ഞാൻ
എനിക്ക് എനിക്കിഷ്ടമാ.
എന്റെ
ആരിഷ്ടമല്ലെന്ന് പറഞ്ഞ് നിനക്ക് ഒറ്റയ്ക്ക് തിന്നാൻ വേണ്ടി നീ ഇഷ്ടമല്ലെന്ന് നമുക്ക് പ്രഖ്യാപിക്കല്ലേ? ആ പിന്നെ ഞാനിത് ബാംഗ്ലൂർ പഠിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ സ്ഥിരം കുടിക്കുന്ന സാധനമാണ്.
ഇല്ല, ആർക്കും ഇഷ്ടമല്ല. ഇത് ഞാൻ മയക്കി.
പക്ഷെ നമ്മുടെ വീട്ടില് ഇഷ്ടം പോലെ പിടിച്ച്
ഓ,
ആ
അപ്പോഴത്തേ നമ്മളിങ്ങ് പോന്ന്
ഞാൻ ആശിച്ച് മോഹിച്ച് വീട് വെച്ചപ്പോ ആദ്യം മേടിച്ച തൈ ഇതാ.
ഒത്തിരി പിടിച്ച്
എല്ലാം വെക്കുന്നതിന് ആദ്യം ഞാൻ മേടിച്ച മരത്തിന്റെ തൈ ഇതാണ്, സപ്പോട്ട.
ഒത്തിരി പിടിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പഴുത്തടന്നായിരുന്നു.
പൊതുവെ ആർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനം ഇത്.
പക്ഷെ നല്ല ടേസ്റ്റാണ് അത് കുടിച്ചതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അതിൻ്റെ ഒരു ആ ഒരു നല്ലൊരു മധുരവും വേറൊരു ഫ്ലേവർ ടേസ്റ്റും.
അമ്മച്ചി തിന്നുവേ.
ആ
ആ, അമ്മച്ചി തിന്നുവേ.
അങ്ങനെ അഞ്ചു ചിക്കൂസ് അടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ചിക്കൂസ്
എന്താങ്കോ
മകളെ സ്പെഷ്യൽ.
എന്നാ സ്പെഷ്യൽ ഞങ്ങളുടെ അച്ചാറെല്ലാം അങ്ങ് തീർന്നുപോയി.
ആ
അപ്പോൾ ഇച്ചിരി അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്ന് ഒരു ഒരുമിച്ച് കുറേ അച്ചാറിടാൻ പോവാണ്. അമ്മ ഏതൊക്കെ അച്ചാറിടാൻ പോകുന്നത്?
ഇത് നാരങ്ങ വെള്ളക്കിടുന്നു, ഇത് ചുമപ്പിടുന്നു, ഇത് മാങ്ങ അച്ചാർ.
ആ ഇതൊന്ന് കുറച്ച് നേരം കുറച്ച് നാൾ ഇട്ട് വെച്ചത്.
അത് ഞാൻ അരിഞ്ഞ് ഒന്ന് പുഴുങ്ങിയിട്ട് വിനാഗിരി ഒഴിച്ച് ഉപ്പിട്ട് വെച്ചിരുന്നു. ശകലം വിനാഗിരി ഒഴിച്ച്
അപ്പോൾ മമ്മി ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ അച്ചാറിടുന്ന സെറ്റ് ചെയ്ത് കാണാം. ചൂടായ
കത്തിച്ചില്ല, കത്തിക്കാൻ പോകുന്നത്.
എന്നാൽ കത്തിക്കും. ചൂടായി കഴിയുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഇത് ആദ്യം മമ്മി ഏതാ ഉണ്ടാക്കാൻ പോകുന്നത്?
ഞാൻ വെള്ളയച്ചാർ.
വെള്ളയച്ചാറ്.
അതിനാ വലിയ പാത്രം എടുത്തേ, അത് തോനെയുണ്ട്.
ആ, എണ്ണ ചൂടായെന്ന് തോന്നുന്നു. ചൂടായെങ്കിൽ നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
നോക്കട്ടെ, ചൂടായ.
ചൂടായിട്ടില്ല. ചെറുതായിട്ട് കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടുമ്പോഴത്തേന് നമ്മളെന്തൊക്കെയാണ് അമ്മ എടുത്ത് വെച്ചേക്കുന്നത്?
വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പല. എല്ലാവരും മാങ്ങായ്ക്കൊക്കെ ഇഞ്ചി ചേർക്കും. ഞാൻ ഇത്രയും ദിവസം നാൾ കൊണ്ട് ഇഞ്ചി ചേർക്കത്തില്ല. ഞാനിങ്ങനെ ഇടുന്നത്, എൻ്റെ രീതിയിലിടുക.
മറ്റേ വെളുത്തുള്ളി വലിയ പീസായിട്ട് രണ്ടായിട്ട് മുറിച്ച് തരണം കേട്ടോ.
ആ, രണ്ടായിട്ട് വെള്ളക്കിടുന്നില്ലേ എല്ലാത്തിനും അങ്ങനെ.
ഏ
എല്ലാ അച്ചാറിനും ഞാൻ അങ്ങനെ വലുതായിട്ട്. നമ്മുടെ നാട്ടിലെ ചെറിയ വെളുത്തുള്ളിയാ, ഇത് വലുതാ. ഇനി പച്ചമുളക് ഇടുക.
കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഇനി ശകലം മഞ്ഞപ്പൊടി.
ശകലം മഞ്ഞപ്പൊടി.
വെള്ള
മുള്ളിരാജൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അല്ല, ഈ വെള്ളക്കിടുന്നോണ്ടേ ശകലം മഞ്ഞപ്പൊടി, ശകലം.
ആ, ശകലം മതി. വെള്ളം മീൻസ് മഞ്ഞിച്ചിരിക്കല്ലേ മീൻ.
ആ, ഇനി
ചുമപ്പും അല്ല.
കായപ്പൊടി. ഇനി ഇത് ഉലുവാപ്പൊടി.
കായപ്പൊടി ഇടണോ?
ആ, കായപ്പൊടി വേണം പിന്നെ അച്ചാറിന്.
ഇപ്പൊ എന്തോ അമ്മ ഇട്ടേ?
ഉലുവ ഉലുവാപ്പൊടി,
ഉലുവാപ്പൊടി, കായപ്പൊടി. ഇനി നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കും ശകലം.
ശകലം വിനാഗിരി. ഒത്തിരി ഞാൻ കരിഞ്ഞു പോയാൽ ഇത്രയാവും,
വെളുത്തുള്ളി ഞാൻ കരിയിരുന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയായിരുന്നു.
ഇത്രയാവും.
ആ, അതിൻ്റെ ഒരു കളറായി. ഇനിയിപ്പം നൈസായിട്ട് നമ്മുടെ നാര
നമ്മുടെ നാരങ്ങ ഇടുക. ഈ നാരങ്ങ നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇതാക്കണ്ട, എന്തുവാ പുഴുങ്ങിയൊന്നും വേണ്ട ഇത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിരുന്നു ഇടുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഭയങ്കര കയ്പാ, ഇതിന് കയ്പില്ല. എന്ത്
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
ഇനി ഇച്ചിരി ഒന്ന് വേവണം. ഇതിൻ്റെ തൊലി ഇച്ചിരി ഇതാണ്.
അങ്ങനെ വെള്ള അച്ചാറ് നിമിഷ നേരം ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല.
ഉപ്പിട്ടില്ല, ഉപ്പിട്ടില്ല.
ആ,
ഇളക്കിയിട്ട്
അത് താഴെ പോകരുത്.
താഴെ പോയാൽ ഇതിന് കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പ് വേണം നല്ല രീതിയിൽ.
എത്ര ഉപ്പ് വേണോ?
ആ, നല്ല ഉപ്പുണ്ട്. നാരങ്ങ തോനെയുണ്ട്.
ആ, പുളിയുടെ ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം.
ആ, അച്ചാർ ഒരുവിധമൊക്കെ ആയി വരുന്നു. ഇനി ഒന്ന് ഇത് നല്ലതായിട്ടൊന്ന് വേവണം. വെന്താലും കയ്പൊന്നുമില്ല. നല്ല പുളിയുള്ള നാരങ്ങ. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം കിട്ടത്തില്ല. നമ്മുടെ നാട്ടിൽ കയ്പം നാരങ്ങ കിട്ടില്ല.
കയ്പ് പിന്നെ മധുരമാവും, അതാണ്.
പിന്നെ കയ്പം മധുരം.
അല്ല പ്രേക്ഷകർ പറയട്ടെ, കയ്പൻ മധുരമല്ലേ എന്ന്.
നമ്മളിനി അടുത്ത അച്ചാറിടാൻ പോവാണ്. മാങ്ങ
മാങ്ങാച്ചാറിന് കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരെണ്ണം തൊണ്ട് അപ്പുറത്ത് മാറ്റി വെച്ചു.
എണ്ണ ഒഴിച്ചു. എന്തോ ആ അച്ചാർ വാങ്ങി വെച്ചു.
ചെറുതീയിലിട്ട് വെച്ചേക്കാം കേട്ടോ.
ചെറുതിയിലിട്ട് ആ നൂ നാരങ്ങയ്ക്ക് കട്ടിയുണ്ട് തൊലിക്ക്, കൈക്കത്തൊന്നുമില്ല. നല്ല നാരങ്ങ.
ഇത് കുഞ്ഞുമണിക്കൊരു പാട്ട് പാടി കൊടുക്കുക, ഏതെങ്കിലും ഒരു പാട്ട് പാടി കൊടുക്കുക. അല്ല, അവൾ ഉറങ്ങാൻ പോകുന്ന നോക്കൊരു ഒരു പാട്ട് പാടും.
അവള് ഉറങ്ങാൻ പോവുക. അവക്ക് പാട്ട് വേണ്ട, അവക്ക് തട്ടി കൊടുത്താൽ മതി.
എന്നാൽ ഒരു പാട്ട് പാടാൻ പറയണ.
കുഞ്ഞുമ്മി കുഞ്ഞുമ്മിക്ക് പാട്ട് ഏതാ? ഉണ്ണി വാവാവോ കുഞ്ഞുണ്ണി വാവാവോ. നിങ്ങക്ക് പാട്ടൊന്നും വേണ്ടേ?
അപ്പം ബാക്ക് ടു ആക്ഷൻ. ഇതിനിടയ്ക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി. നമ്മുടെ അച്ചാർ ഇവിടെ ഒരെണ്ണം ഒരെണ്ണം വെള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്.
വെള്ള അച്ചാർ ശരിയായി.
ട്രൈ ഗൈസ്, ട്രൈ. അടിപൊളി സാധനമാണ് കണ്ടോ. ഇപ്പം തന്നെ അതിൻ്റെ ഒരു എന്താ പറയണ ആ ഒരു ക്രീ ക്രീമി സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് അച്ചാറിൻ്റെ സെറ്റപ്പ് അതാണല്ലോ, ആ ഒരു ക്രീമി. കുഞ്ഞുമണി അവിടെ വീണ്ടും ചാടി എഴുന്നേറ്റ് മമ്മി താണ്ടെ ഞാൻ മറ്റേ ഫ്ലാഷ് ഇട്ട് ഒന്നുകൂടെ കാണിച്ച ലൈറ്റ് ഇട്ട് കണ്ടാ അതിൻ്റെ ഒരു കളർ വ്യത്യാസം.
അടുത്ത വട്ടം അടുത്ത അച്ചാറിടാൻ പോവാ.
എണ്ണ ചൂടായി, ഇടൂ ഇടൂ.
ആ ഇല്ല, ഓ
ആയില്ല, ആദ്യം ഒന്ന് ചൂടായി സെറ്റായതായിരുന്നു. അപ്പോഴാണ് എനിക്ക് കോൾ വന്നത് കൊണ്ടത്.
അന്നേരം കോള് വന്നു.
അപ്പം കടുക് പൊട്ടിയിരിക്കുകയാണ് ഗൈസ് ഒടുവിൽ. അപ്പോൾ ആദ്യം കുറച്ച് വെളുത്തുള്ളി,
കടുക് പൊട്ടിക്കഴിഞ്ഞ് വെളുത്തുള്ളി,
വീണ്ടും എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്. വേറെ കയ്യിരിക്കുന്ന കറി കറിവേപ്പില ഇട്, കറിവേപ്പില ഇട്ട് വേറെ വല്ലതും ഇടാത്തിടുവോ?
പിന്നെ മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി,
ഓക്കെ ഗൈസ്, മുളകുപൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി അത് മമ്മി ഇടും, കാണിക്കാം.
ഉലുവാപ്പൊടി. പിന്നെ ഉള്ളി ഒരു വിധം ബ്രൗൺ കളറായി. ഇനി മുളക് പൊടി.
പാചകറാണി മോളി രാജ.
മോളിരാജൻ ഒറ്റ സ്റ്റെപ്പിൽ മൂന്ന് അച്ചാറാണ് എടുത്തത് ഗൈസ്.
കാരണം എന്നാന്നറിയോ, മമ്മിക്ക് അച്ചാറില്ലാതെ ഭക്ഷണം ഇറങ്ങത്തില്ല. നമുക്കിവിടെ അച്ചാറിന് ചെലവില്ല. നമ്മള് ബിരിയാണി എന്തെങ്കിലും ഉണ്ടാ, മമ്മിക്ക് എന്ത് കഴിക്കണമെങ്കിലും അച്ചാർ വേണം. വല്ല അൾസറും പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കേക്കണ്ടേ?
എനിക്ക് അൾസറൊന്നും ഇല്ല. അങ്ങനെ ഉലുവാപ്പൊടി.
ഉലുവാപ്പൊടി ഇത് വേറെ ഒന്നുമല്ല, ഇത് മോൻ്റെ അടുത്ത് പോകുന്നില്ലേ?
പോകുമ്പോ അതെ
അതിന് ജോലി ഒതുക്കുക.
മോനും അച്ചാറില്ലാതെ ഇറങ്ങത്തില്ല.
മോന് അച്ചാറില്ലാതെ ഇറങ്ങത്തില്ല, അമ്മയ്ക്ക് അച്ചാറില്ലാതെ ഇറങ്ങത്തില്ല.
കായപ്പൊടി കായപ്പൊടി.
ആയപ്പൊടി
നമുക്കിവിടെ പക്ഷേ എനിക്ക് തോന്നുന്നു ബിരിയാണിയോ കഞ്ഞിക്കൊക്കെ അവിടെ അല്ല അച്ചാർ എടുക്കാറുള്ളൂ.
അയ്യോ,
മമ്മി ഇട്ടെന്ന മീനച്ചാറ് അന്ന് ഇന്നാണാ തീർന്നത്.
ഇന്നാളാ തീർന്നത്. ഞാൻ കഴിഞ്ഞ വർഷത്തെ ആപ്പിളിലിട്ട അച്ചാർ ഇന്നാളാ തീർന്നത്.
ശകലം വിനാഗിരി, ഒരു ശകലം വിനാഗിരി.
ചാകാല വിനാഗിരി. ഇത് ഏതച്ചാറിനാ അമ്മേ?
അത് മാങ്ങായ്ക്ക് ഉപ്പിഞ്ഞിട്ട് പോണ.
ഉപ്പിവിടെ
കുഞ്ഞുമനെ കുഞ്ഞുമണിയുടെ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ട്.
അമ്മച്ചി കെട്ടിക്കൊടുത്തതാ.
കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുന്നു.
അമ്മച്ചി രാവിലെ വെച്ചത്.
നമ്മളിപ്പോ
മാങ്ങ പഴുത്ത മാങ്ങ ഉണ്ടെന്ന് തോന്നുന്നു,
ആ പഴുത്ത മാങ്ങ
വാടിപ്പോയി.
വാടിപ്പോയി.
ഞാൻ മാങ്ങാക്കറി ഉണ്ടാക്കാൻ മേടിച്ചുകൊണ്ടെന്ന് അച്ചാർ എന്നെ മാങ്ങ അടിച്ചു മാറ്റി അച്ചാർ ഉണ്ടാക്കുന്നു.
എന്ത് എൻ്റെ
കൈ വിളിക്കില്ല. ഒരു തുണി ഉണ്ടായിരുന്നല്ലോ അമ്മേ, നീ തൂങ്ങിയോളാ.
ഉണ്ട്
ഉപ്പ്.
ഉപ്പ്.
എന്റെ തോളത്ത് കിടന്ന് രണ്ട് പ്രാവശ്യം ഉറങ്ങിയ കൊച്ചായത്. രാത്രി തില്ലാന കളിക്കാൻ അന്നത്തോക്ക്
ആ അമ്മച്ചിയെ വറക്കാതിരിക്കാനുള്ള പരിപാടി നോക്കോളൂ.
കുഞ്ഞുമണിയുടെ ഹെയർ സ്റ്റൈലുള്ള
അമ്മച്ചി ഒരെണ്ണോടെ ഉണ്ടായിരുന്നു താഴ്ത്ത് തയ്ച്ച് കളഞ്ഞ്.
എന്നിട്ട് ബാക്കിൽ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ടെണ്ണം വെച്ച് അമ്മച്ചി സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്.
അങ്ങോട്ടത്തെ മുടി മേലോട്ട് എത്തുന്നില്ല.
അച്ചാറ് ആയിട്ടുണ്ട്.
സെറ്റ്.
ഞാൻ തോനെ ചേരുവൊന്നും ചേർക്കത്തില്ല. വെളുത്തുള്ളി, കരിയാപ്പില, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി.
അത്രയല്ലേ ഉള്ളൂ മാങ്ങാച്ചാറിന്. ഇനി വേറെ അച്ചാറിന് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ഓരോരുത്തർ ഇഞ്ചി ചേർക്കും, ഞാൻ ഇഞ്ചി ചേർക്കത്തില്ല. പിന്നെ ഓരോ
ഇതിനകത്ത് നമ്മൾ നമ്മള് പച്ചമുളക് ചേർത്തില്ല, കാരണം മുളക് പൊടി ഉണ്ടായതുകൊണ്ട്.
ഇല്ല, അത് മുളക് പൊടിയുണ്ട്. ഇതിന് പച്ചമുളക് ചേർത്തും.
അത്രയാണ് അത്രയാണ്. ആ ഇതിൽ അതിന് മറ്റേ നമ്മളെ ഈ മുളക് പൊടി ഇടുന്നില്ലല്ലോ ഉള്ള.
വെള്ളക്കി വെള്ളക്കി.
ആ അപ്പൊ ഞാനും പഠിച്ചു ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ഞങ്ങൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഇവിടം വരെ ശുങ്കുനൊരു ഷൂ മേടിക്കാൻ വന്നേ. സ്കൂളിലെ ഷൂ പോയി, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നേ. അപ്പം എല്ലാവരും കുഞ്ഞുമണി ഉറങ്ങി, എല്ലാവരും സെറ്റായി വന്നേക്കാണ്. അപ്പം ഞങ്ങൾ വീണ്ടും ഇവിടെ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
അടുത്ത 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 അച്ചാർ
ഞങ്ങൾ പുറത്തൊക്കെ പോയി ശുങ്കുന് ഷൂ ഒക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. സമയം ഏകദേശം ഏഴേ മുക്കാലായി കേട്ടാ. തുടങ്ങാം.
ആ തുടങ്ങും.
അമ്മ എണ്ണ ചൂടായി, എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
മറ്റേ അച്ചാറെല്ലാം കുപ്പിയിലാക്കി.
അതെ, അമ്മ കുപ്പിയിൽ കുപ്പിയിലാക്കി. എന്ത് ചെയ്യും? ആടെ ഇതാണ് വെള്ളയച്ചാറ്. വെള്ളയച്ചാർ എന്ന് പറഞ്ഞാൽ മറ്റേ ഇതില്ലാത്ത മാങ്ങ, കടുമാങ്ങാച്ചാർ എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ രീതിയിൽ അരിയുന്നതിനെ കടുമാങ്ങാച്ചാർ എന്ന് പറയാൻ പറയും അല്ലേ?
തേങ്ങ അല്ല, എണ്ണ ചൂടായോ?
എണ്ണ ചൂടായി കാണുമായിരിക്കും. കിട്ടോ ഇച്ചിരി കിട്ടോ എന്ത് നോക്കുമ്പോൾ അറിയാല്ല, ചൂടായിട്ടില്ല. ഇപ്പം മനസ്സിലായില്ലേ ചൂടായിട്ടില്ലെന്ന്. അണ്ട് ഈ സാധനം ഇത് കുറച്ച് ദിവസം ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ മമ്മി.
ഞാൻ ഇത് വിനാഗിരിയും ഉപ്പും ഒന്ന് പുഴുങ്ങിയിട്ട്
ഇത് കഴിയുമ്പോൾ അഞ്ചു അഞ്ചുൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വാഴയിലൊക്കെ മേടിച്ചോണ്ട് വന്നില്ലേ, അപ്പം അതുകൊണ്ട്
വാഴയില വാടി.
അത് വെച്ചിട്ട് ഞങ്ങൾ ഇന്നൊരു വാഴയില അപ്പം, എന്തോ ഇലയപ്പം അല്ലേ,
വാഴയില
ഇലയപ്പം ഇലയട ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഇലയട,
ആ ആയമേ കേട്ടോ. പൊട്ടി വരുന്നു പൊട്ടി വരുന്നു, ഏയ് കടു പൊട്ടി വരുന്നു. യെസ് ഗൈസ്, ഇതാ ഇതാ നമ്മൾ കടു പൊട്ടിയിരിക്കുന്നു. അതിലേക്ക് നമ്മൾ കുറച്ച്
വെളുത്തുള്ളി,
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി.
ഇഞ്ചി. ഞാൻ ഈ നാരങ്ങായ്ക്കും മാങ്ങായ്ക്കും ഉള്ളു ചേർക്കാത്ത, ബാക്കി മീനച്ചാറ്, ബാക്കി എല്ലാ കാര്യത്തിനും ഇഞ്ചി വെളുത്തുള്ളി അച്ചാറിന്.
ഓക്കെ,
കൊഞ്ച്, കരിയാപ്പില,
ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കും. ആ ഇത്തിരി കുറയ്ക്കണം.
കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഒത്തിരി അങ്ങ് കരിയരുത്.
ആ
ഈ ഒരു പരുവാവും വെളുത്തുള്ളി നമ്മൾ കടിച്ച് തിന്നുമ്പോൾ ആ ഒരു രുചി വേണമെങ്കിൽ ഇത്ര ഈ പരുവം.
പരുവം കണ്ടോ ഗൈസ്, മുളക് പൊടി വാരി തട്ടിയിട്ടുണ്ട്.
രണ്ട് സ്പൂണിട്ട്
My kitchen. ഓ, നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ ഐറ്റമാണ് പുറത്തോട്ട് വിടുന്നല്ലേ, പുറം ലോകം കാണുന്നത്. അച്ചാറ്, വിവിധ തരം ബിരിയാണികള് ഈ ഒരു ലെവലാവും. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. മമ്മിയുടെ അച്ചാറ് കഴിച്ചവരൊന്നും മോശം പറഞ്ഞിട്ടില്ല.
ഉലുവാപ്പൊടി
ഉലുവപ്പൊടി,
എൻ്റെ അച്ചാറിന് ഭയങ്കര പ്രിയമാണ്. കായപ്പൊടി.
കായപ്പൊടി ഗൈസ്.
ഇത് വിനാഗിരി ഒഴിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അതിന് വിനാഗിരി വേണ്ട.
ഓ very good. അപ്പോൾ നമ്മൾ മൂന്ന് വെറൈറ്റി സാധനമാണ് കഴിച്ചത് കേട്ടോ. വിനാഗിരി ഒഴിച്ച് വെച്ച് വെച്ചിരുന്നത് കൊണ്ട് വിനാഗിരി വേണ്ട.
ഒഴിച്ച് ആ ഉപ്പും വിനാഗിരി പിഴുങ്ങിയിട്ടേ, അതുകൊണ്ട് ഇനി വേറെ വേണ്ട. ഇതിടുക.
കേട്ടോ കേട്ടോ. ഓ ഇതാ മറ്റേ ഇങ്ങനെ അഴുകി, ഇങ്ങനെ മറ്റേ അഴുകുന്നല്ലേ, മറ്റേ ഇങ്ങനെ പൂ പോലെ ആവുന്ന സാധനമാണ് കേട്ടോ അത്.
ആ ആവുന്നേ.
ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ആവും. ഇപ്പോഴെല്ലാം ഒരു ഇതായി.
വാവ്, അച്ചാർ അച്ചാറ് കാണുമ്പം തന്നെ വായിൽ വെള്ളം എഴുതും.
ഇനി ഉപ്പ് കാണും, നല്ല രീതിയിൽ നമ്മൾ ഉപ്പിട്ടതാ, ഉപ്പിട്ടാ പുഴുങ്ങി ഇതാക്കി വെച്ചത്. അന്നേരം ഇതിനുപ്പ് കറക്റ്റായിരിക്കും.
ഓക്കെ
ഓക്കെ, അപ്പം നമ്മുടെ നാരങ്ങ അച്ചാറും.
അപ്പം മമ്മിയുടെ മമ്മി കളം ഒഴിയുകയാണ്. ഇനി അടുത്ത അടുത്ത ആള് അടുത്ത ആൾക്ക് ഹാൻഡ് ഓവർ കൊടുക്കുകയാണ് guys.
അടുത്ത അഞ്ചു അഞ്ചു
Hand over to Anju Scaria.
Anju Scaria,
Anju Scaria Kunjumani നോക്കുന്നു.
അഞ്ചു സ്കറിയായിക്ക് തലവേദന.
ഇല്ലല്ലേ?
ഓക്കെ രണ്ട പൂക്കി
ഇച്ചിരി ജീരകവും ഇതും കൂടെ പൊടിക്കണ്ടേ ഇനി? അയ്യോ,
രണ്ട് പൂക്കി
ഇത് വേണ്ടല്ലോ.
വേണ്ട.
കമോണ്ടർ അമ്മ ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ അടയുടെ പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
നമ്മൾ അട ഉണ്ടാക്കാം. സാധാരണ ഞാൻ അട ഉണ്ടാക്കുമ്പോ ശർക്കരയും പ- തേങ്ങയും കൂടെ ഇങ്ങനെ ചുമ്മാതെ വെറുതെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാറ്. ഇന്ന് നമുക്ക് ഇത് തേങ്ങ വിളയിച്ചിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ശർ ഉം, ശർക്കര പാനി ഉണ്ടാക്കാൻ വെച്ചു.
തേങ്ങ
ഇച്ചിരി വെള്ളം കൂടിപ്പോയി, ഇനി ഇതിനെ പറ്റിക്കണം. പക്ഷെ നമ്മളവിടെ ഇരുന്ന സമയം കൊണ്ട് എനിക്ക് തലവേദനയായ കാരണം മമ്മി ഓൾറെഡി അതിന്റെ അരിപ്പൊടി കുഴച്ച് വെച്ചേ, എളുപ്പപ്പണി. അപ്പൊ നമുക്ക് ഇതുണ്ടാക്കി.
നമ്മുടെ രാജൻ സൂപ്പർ ഫാസ്റ്റ് ആണ്.
മമ്മി ഇത് മമ്മി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ മമ്മി അച്ചാറൊക്കെ ഉണ്ടാക്കിയില്ലെന്ന് ഞാൻ ഉണ്ടാക്കാൻ പോയിരുന്നോളെ. അപ്പൊ ശർക്കര പാനി ഇത്തിരി ഒന്ന് പറ്റി കഴിയുമ്പോ നമുക്ക് തേങ്ങ ഇടാം. അതിന് മുന്നേ ഇച്ചിരി ഏലക്കായും ഇതും കൂടെ പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചത് ഇരിക്കുന്നില്ല, തീർന്നു പോയി.
അപ്പം നമ്മുടെ പരിപാടി കൂട്ടുകൂടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് പറ്റാം.
പരത്താം. വാഴയിലൊക്കെ ചെറുതായിട്ട് വാടിപ്പോയിട്ടുണ്ട്. ഇലയുടെ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ടിബിൻ സാർ വന്നിട്ടുണ്ട്. ടി- ടി- ടിബി ബാക്കിയുള്ള ആൾക്കാർ ടിബിന്റെ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ, ബാക്കിയുള്ള ആൾക്കാരെ എടുത്തില്ലായിരുന്നു. ഏ? ഇല്ല, ഇത് ഇത് എല്ലാ എല്ലാവരും കറക്റ്റായിട്ട് കാണാൻ പറ്റും.
എന്റെ വണ്ടി വോൾവേട്ട് കാണും.
അതെ, ആ ഇതിന് Volvo. Okay, bye bye.
Bye bye.
ടിബിനൊക്കെ വന്ന് പോയി. അപ്പം നമ്മൾ ബാക്കി എല്ലാവരും കഴിച്ച് കിടന്നുറങ്ങി ഗൈസ്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye bye. Thank you for watching. Signing off Kaippans.